Paytm money mobile application ഉപയോഗിച്ച് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തവർക്ക് എങ്ങനെയാണ് Paytm money mobile application ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെയധികം ഫ്യൂച്ചറുകളുള്ള ഒരു ആപ്ലിക്കേഷനാണ് Paytm Money ആപ്ലിക്കേഷൻ. അപ്പോൾ അതുപയോഗിച്ച് എങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് Paytm money demat account open ചെയ്യുക. അപ്പോൾ Paytm money demat account open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോവറിൻ ഗോൾഡ് വാങ്ങാം, മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, സ്റ്റോക്കുകൾ വാങ്ങാം, വിൽക്കാം, ട്രേഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എൻ പി എസിൽ ചേരാം. അതുപോലെ വെൽത്ത് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള കുറേയധികം ഓപ്ഷൻസുകൾ, നമുക്ക് സാധാരണ എഫ് ഡി ഇടുന്നതിനേക്കാളൊക്കെ ഒരുപാട് ബെനിഫിറ്റുകൾ കിട്ടുന്ന കുറേയധികം ഓപ്ഷൻസുകളുണ്ട്. അതിനെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Paytm ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ Paytm money application open ചെയ്യുകയാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത്, ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നൊക്കെയുള്ള വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ്. അതിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെല്ലാം വളരെ വിശദമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾ Paytm money application install ചെയ്തു ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ദാ ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കാണുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ തോന്നും, എന്തൊക്കെയോ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളതായിട്ട് തോന്നും. പക്ഷെ വളരെ സിമ്പിളാണ്. അപ്പോൾ സ്റ്റോക്കിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കും വളരെയധികം വെൽത്ത് മാനേജ്മെൻറ്റ് ചെയ്യാം, അതായത് നമുക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് നമ്മുടെ ചെറിയ പണം ഉപയോഗിച്ച് സമ്പന്നനാവുക, അതായത് നമ്മൾ എഫ് ഡി ഇടുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്കൊരു സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വളരെയധികം ഓപ്ഷൻസുകളാണ് ഈ Paytm Money ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ഇതാ ഇവിടെ ഒരു പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കണ്ട. രണ്ടാമത്തതായി ഇവിടെ stocks and your demat account trading account is ready എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം കഴിയുമ്പോൾ അക്കൗണ്ട് ആക്ടിവേഷൻ ആവും. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ എം പിൻ ഉപയോഗിച്ചിട്ടോ, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു ഓപ്ഷൻസാണ് വരുന്നത്. ഇവിടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെയും നമുക്ക് ഒരു ഒരു സെറ്റിങ്സ് നമുക്കവിടെ കാണാൻ പറ്റും. ദാ ഇവിടെ മുകളിലായിട്ട്. അപ്പോൾ സ്റ്റോക്സ് വാങ്ങാനും ഫ്യൂച്ചർ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് എത്രയാണോ എമൗണ്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ സ്റ്റോക്കുകൾ വാങ്ങാനുള്ളത്, അപ്പോൾ ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് ആഡ് ഫണ്ട് കൊടുക്കുക. അപ്പോൾ ഇതിനെ പറ്റിയുള്ള വീഡിയോ വിശദമായിട്ട് കാണിക്കുക. അപ്പോൾ ഞാൻ അതിനു മുന്നേ നമുക്ക് ട്രേഡ് ചെയ്യാനൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് ബാക്ക് ബട്ടൺ എടുക്കുക, മെയിൻ ഇൻ്റർഫേസ് വരിക. ട്രേഡ് ചെയ്യാനോ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ലാത്തവർക്കും വളരെ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് പണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള കുറച്ച് ഓപ്ഷൻസുകളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്കിങ്ങനെ താഴേക്ക് ഡ്രാഗ് ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് പി എം എസ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് സാധാരണ അത് കുറച്ച് പരസ്യങ്ങളാണ് പി എം എസ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ mutual fund starting, future and options trading, N P S, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം അത് നോക്കേണ്ട കാര്യമില്ല, അത് ഒരു പരസ്യമാണ്. അപ്പോൾ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓഫറിംഗ് എന്ന് പറഞ്ഞിട്ട് അതർ ഓഫറിംഗ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വ്യൂ ആൾ എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ കുറച്ചധികം ഓപ്ഷൻസുകൾ കാണാം. ഇനി എന്തൊക്കെയാണ് ഇതെന്ന് നോക്കാം. ആദ്യമായി കൊടുത്തിട്ടുള്ള എസ് ജി ബി, അതായത് സോവറിൻ ഗോൾഡ് ബോണ്ട്, അതായത് കേന്ദ്ര ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന, റിസർവ് ബാങ്ക് പുറപ്പെടുവിക്കുന്ന ഗോൾഡ് ബോണ്ടുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അത് ഗവൺമെൻറ് ഓരോ സമയത്താണ് sovereign gold series Reserve Bank പുറത്തിറക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഇവിടെ അത് ഓപ്പണായി വരും, അതിൽ നമുക്ക് നോക്കി വാങ്ങാം. അടുത്ത രണ്ടാമത്തത് I P O. I P O എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പുതുതായിട്ട് വരുന്ന കമ്പനികൾ ഇനിഷ്യൽ പബ്ലിക് ഓഫർ, അതായത് വരുന്നതിന് മുന്നേ നമുക്കൊരു ചെറിയ ഓഫറിൽ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റുന്ന ഒരു സംഭവമാണ് I P O. ഇതിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഇക്വിറ്റി സെഗ്മെൻ്റ് അല്ലാതെ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇതും നമുക്കിവിടെ ട്രേഡ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചെയ്യാം. അടുത്ത് വരുന്നത് ഇ ടി എഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇ ടി എഫ് എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളെന്നാണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളുടെ ഫണ്ട് ഇൻഡെക്സുകളെ അടിസ്ഥാനമാക്കിയുള്ള ഫണ്ടുകളാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളെ നമുക്ക് കാണാൻ പറ്റും. അതിൽ നിന്നും സ്റ്റോക്കുകളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ വിശദമായ വീഡിയോ തന്നെ പിന്നീട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത് വരുന്നത് വെൽത്ത് ബാസ്ക്കറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിലോ സ്റ്റോക്കുകളിലോ ഒക്കെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് നമ്മൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമ്മൾ നോക്കാതെ ഇത് വളരെയധികം നല്ല സ്റ്റോക്കുകളെ കണ്ടെത്തി നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് വെൽത്ത് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ. നമുക്കതും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത് വരുന്നത് എൻ പി എസ് ആണ്. നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, സാധാരണ എല്ലാവർക്കും അറിയാം, സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇപ്പോൾ പെൻഷൻ കൊടുക്കുന്നത് നാഷണൽ പെൻഷൻ സ്കീമാണ്, എൻ പി എസ് ആണ്. അപ്പോൾ അതേ സംഭവം തന്നെ നമുക്കെന്ത് ചെയ്യാം, സാധാരണക്കാർക്കും ഗവൺമെൻറ് ജോലിയൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ പെൻഷൻ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറേയധികം പെൻഷൻ ഫണ്ടുകളിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. അപ്പോൾ ഒരു വർഷം പതിനൊന്ന് ശതമാനം റിട്ടേൺ, പതിനൊന്ന് ശതമാനം, പതിനൊന്ന് ശതമാനം ഇങ്ങനെ നമുക്ക് കാണാം. അപ്പോൾ സാധാരണ S B I pension fund, L I C pension ഫണ്ടൊക്കെ വളരെ നല്ലതാണ്. ഇതിലൊക്കെയാണ് സർക്കാർ ജോലിക്കാരുടെയും പെൻഷൻ ഫണ്ടുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വിശദമായ വീഡിയോ കാണിക്കാം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത് വരുന്ന പി എം എസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊരു പോർട്ട്ഫോളിയോ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇതിൽ നമുക്ക് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് തന്നെ കിട്ടും. അതായത് ആർട്ടിഫിഷ്യലായിട്ട് നല്ല സ്റ്റോക്കുകളും അതുപോലെ ഇ ടി എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും അതുപോലെയുള്ള കുറേയധികം ഓപ്ഷനുകളിലേക്ക് ഇവർ തന്നെ നമ്മുടെ പണം മാനേജ് ചെയ്ത്, അതായത് പല ഇതിൽ നോക്കിയിട്ട് നമുക്കൊരിക്കലും സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഇടിഞ്ഞാലും അല്ലെങ്കിൽ ഗോൾഡിൽ ഗോൾഡ് ഇടിഞ്ഞാലും കൂടിയാലും ഒന്നും നമുക്ക് എന്ത് ചെയ്യാം, നഷ്ടം വരാതെ എന്നാൽ ഒരു പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കൃത്യമായി കിട്ടുന്ന ഒരു സംവിധാനമാണ് പി എം എസ് എന്ന് പറഞ്ഞത്. ഇത് Paytm മാത്രം കൊണ്ടുവന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് നമുക്ക് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സാധാരണക്കാർക്ക് അതിപ്പോൾ താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ അൻപത് ലക്ഷം മുകളിൽ പൈസ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത് വരുന്നത് മ്യൂച്വൽ ഫണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ എപ്പോഴും നമുക്ക് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അത് ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസുകൾ, tax saver fund with best returns കിട്ടുന്നത് ഇൻ്റർനാഷണൽ ഫണ്ടുകളിൽ ചെയ്യാം, ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് മ്യൂച്വൽ ഫണ്ട്. പിന്നെ വരുന്നത് പി പി ഒ എഫ്സ് എന്ന് പറഞ്ഞൊരു പോപ്സ് എന്ന് പറഞ്ഞിട്ടാണ്. ഇതും Paytm ഒരു സംവിധാനമാണ്. അതായത് ഒരു ഇൻവെസ്റ്റ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തി നമുക്ക് നല്ലൊരു പോർട്ട്ഫോളിയോ തരുന്ന ഒരു സംവിധാനം തന്നെയാണ്. നമുക്ക് അതിനെ പറ്റിയുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് കാണിക്കാം. അപ്പോൾ ഇത്രയുമാണ് മെയിൻ ഇൻ്റർഫേസിൽ ഇതാ ഇവിടെ വരുന്നത്. ബാക്കിയൊക്കെ കുറച്ച് അഡ്വർടൈസ്മെൻറ്റും അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയൊക്കെ ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്ക് മെയിൻ സംഭവത്തിലേക്ക് വരാം. അതായത് ഇത്രയും ഞാൻ ഈ കാണിച്ച സംഭവങ്ങളെല്ലാം നമുക്ക് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമുക്കൊരിക്കലും നഷ്ടം വരാതെ, അതായത് എഫ് ഡി ഇടുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്കൊരു നല്ലൊരു രീതിയിലുള്ള വെൽത്ത് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിനുള്ളൊരു സംവിധാനമാണ് കാണിച്ചത്. എന്നാൽ അതിലുപരി നമുക്ക് വളരെയധികം പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളതാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ട്രേഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ഇവിടെയുള്ളത് സ്റ്റാർട്ട് ഇൻവെസ്റ്റിംഗ് എന്നായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചു എങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് Paytm ഓപ്പൺ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളവർക്ക് ചിലർക്ക് പ്രോസസ്സിംഗ് എന്നായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ അക്കൗണ്ട് റെഡിയായി എന്ന് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി ഇതാ ഇവിടെ ഞാൻ ഫസ്റ്റ് കാണിച്ചു, ഇവിടെ എമൗണ്ട് നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എത്ര രൂപയാണോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളത്. അപ്പോൾ ആ എമൗണ്ട് നമുക്ക് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ദാ ഇവിടെ അൻപത് രൂപ എന്ന് ഞാൻ അടിച്ചു. അൻപത് രൂപ എന്ന് വേണ്ട, നമുക്ക് മിനിമം അൻപത് രൂപയാണ് വരുന്നത്. മിനിമം അൻപത് രൂപ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു നൂറ് രൂപ പേ ടി എമ്മിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഞാൻ ആഡെന്ന് പറഞ്ഞ ബട്ടണിലേക്ക് കൊടുക്കുകയാണ്. ഇവിടെ നൂറ് രൂപ, അൻപത് രൂപ മുതൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആഡ് ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, നമുക്ക് ഇതുപോലൊരു വരും. അപ്പോൾ ആഡ് മണി എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ഓപ്ഷൻ വീണ്ടും നമ്മളവിടെ കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ഒരു മാസത്തിനകത്ത് നമ്മളിതിൽ ഫണ്ട് ആഡ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പിന്നീടുള്ള എല്ലാ ബെനിഫിറ്റുകളും കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിവിടെ താഴെയുള്ള പ്രൊസീഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ യു പി ഐ ആപ്പിൽ നിന്നോ ഫോൺ പേ ആപ്പിൽ നിന്നോ എന്ത് സംഭവിക്കും, നമുക്ക് നേരിട്ട് ഇതാ ഇതുപോലെ പേ കൊടുക്കുക. ഫോൺ പേ ആപ്പ് സെലക്ട് ചെയ്യുക, അതിനുശേഷം പേ കൊടുക്കുക. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ഫണ്ട് ആഡ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഫണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റുകളെ പറ്റി അടുത്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ paytm ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഞാൻ വളരെ സിമ്പിളായിട്ട് പൈസ ആഡ് ചെയ്തു. അപ്പോൾ ഇതാ ഇവിടെ കാണാം, പേ ടി എമ്മിലേക്ക് ആഡായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് ആഡ് ചെയ്തു എന്നിവിടെ കാണിക്കും നമ്മുടെ അവൈലബിൾ ബാലൻസ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നത്തെ Nifty market. Nifty market down ആണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതാ കണ്ടോ, മാർക്കറ്റിൻ്റെ ആ ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇവിടെ ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ ഇങ്ങനെ എന്താ വളരെ സിമ്പിളായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ശകലം മുകളിലേക്ക് പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് തന്നെ നമുക്ക് വൺ ഡേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരാഴ്ചത്തത് നോക്കാം, ഒരു മാസത്തത് നോക്കാം, മൂന്ന് മാസത്തെ നോക്കാം, ഒരു വർഷത്തെ നോക്കാം, മൂന്ന് വർഷത്തത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് പിൻ ചെയ്തിരിക്കുന്ന ഈ N S E Nifty fifty മാറ്റിയിട്ട് നമുക്ക് അതിൽ തന്നെ മിഡ് ക്യാപ്പോ സ്മാൾ ക്യാപ്പോ നോക്കാനും ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്കവിടെ ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലാണത് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഒരു മൈക്കിൻ്റെ ചിഹ്നം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും, എന്ത് കാര്യവും ഇതിൽ നമുക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ കിട്ടും. ഒരു സ്റ്റോക്കിൻ്റെ വിലയൊക്കെ പറഞ്ഞു കൊടുത്താൽ അപ്പോഴേ തന്നെ ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു വെൽത്ത് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലും കുറച്ചധികം ഓപ്ഷൻസുകളുണ്ട്. അതായത് ഇക്വിറ്റി റോക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഗോൾഡ് ഡെപ്റ്റ് ഇക്വിറ്റി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഒരു കൃത്യമായിട്ടും ഏതൊക്കെ പർട്ടിക്കുലറായിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ലാഭം എത്ര ശതമാനം ലാഭം കിട്ടും നമുക്ക് തന്നെ അറിയില്ല, അത് കുറ മുകളിലേക്ക് പോവോ താഴേക്ക് പോവോന്ന്. അങ്ങനെയുള്ളവർക്ക് മൂന്ന് വർഷത്തിൽ അറുപത്തഞ്ച് ശതമാനം റിട്ടേൺ കിട്ടിയ ഒരു സ്റ്റോക്കുകളുടെ ഒരു കൂട്ടത്തെയാണ് ഇവരൊരു പോർട്ട്ഫോളിയോ ആക്കി ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇക്വിറ്റി റോക്കറ്റ് എന്ന് പറഞ്ഞത്. അടുത്ത് ഒൻപത് ശതമാനം. അപ്പോൾ ഈ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും, ഇവിടെ അറുപത്തഞ്ച് ശതമാനം റിട്ടേൺ കാണിച്ച ഒരു കാണിച്ചു. ഇവിടെ ഒൻപത് ശതമാനമേ ഉള്ളൂ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എന്ത് സംഭവിക്കും? നമ്മൾ അറുപത്തഞ്ച് ശതമാനത്തിലേക്ക് പോകും. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ അപകട സാധ്യത കൂടുതലാണ്, റിസ്ക് കൂടുതലാണ്, നമ്മളെ പൈസ ചിലപ്പോൾ കുറയാനും സാധ്യതയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒൻപത് ശതമാനം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല. മാക്സിമം ഒൻപത് ശതമാനം, മിനിമം ഒൻപത് ശതമാനവും മാക്സിമം ഒക്കെ ഒൻപത് ശതമാനം നമുക്ക് കിട്ടും. ഈ gold equity F D, better F D എന്ന് പറഞ്ഞിട്ടുള്ളത് പതിനാറ് ശതമാനം കിട്ടും. ഇങ്ങനെ കുറച്ച് സ്റ്റോക്ക്, അതായത് നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിട്ട്, അതായത് കുറേ കമ്പ്യൂട്ടറുകളുടെ സഹായത്താൽ കുറേയധികം സ്റ്റോക്കുകളുടെ രണ്ട് മൂന്ന് വർഷത്തെ ചാർട്ടൊക്കെ അനലൈസ് ചെയ്ത് ഇനിയും അടുത്ത വർഷങ്ങളിലും പെർഫോമൻസ് ചെയ്യാൻ സാധ്യതയുള്ളത് നോക്കിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന സ്റ്റോക്കുകളാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല എന്നാണ് Paytm അവകാശപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഉള്ളത്. അതായത് നമുക്ക് കണ്ട് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് കിട്ടുമെന്ന് അവർ കാണിക്കുന്നു. അത് കഴിഞ്ഞ് വരുന്നതാണ് നമ്മുടെ സ്റ്റോക്ക് ടോപ്പ് സ്റ്റോക്സ്. അതായത് ഇന്നത്തെ ദിവസം ട്രെൻഡിങ് ആയിട്ടുള്ള, ട്രെൻഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടാൽ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്കിവിടെ താഴെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അടുത്ത് മോസ്റ്റ് വാ ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള കൂടുതൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളതും സ്റ്റോക്കുകളെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇൻട്രാഡേ ഒക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് അപ്കമിങ് കോർപ്പറേറ്റ് ആക്ഷൻ, അതായത് കമ്പനീസുകളുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആ കമ്പനീസുകളുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാർക്കറ്റ് ഇൻഡെക്സ്, ബി എസ് സിയും നിഫ്റ്റിയും നിഫ്റ്റി ബാങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇൻഡെക്സുകളെ കൂടുതൽ അറിയാം. വ്യൂ ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഡെക്സുകളും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻഡെക്സുകളുടെ ഡീറ്റെയിൽസ്, ചാർട്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാനും പറ്റും. അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ നിഫ്റ്റി ആണോ നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ തിരഞ്ഞെടുക്കാം. നമുക്ക് നിഫ്റ്റി സെലക്ട് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിഫ്റ്റിയിലെ ടോപ്പ് ഗെയിനേഴ്സ്, അതായത് ഏറ്റവും നന്നായിട്ട് മുകളിലേക്ക് പോകുന്ന സ്റ്റോക്കുകൾ, ടോപ്പ് ലോസേഴ്സ്, അത് കഴിഞ്ഞ് ഒരു വർഷത്തെ ഏറ്റവും ഹൈ വന്നിട്ടുള്ളത്, ലോ വന്നിട്ടുള്ളത്, ഏറ്റവും മൂവിങ് ചെയ്യുന്നത്, മൂവിങ് വോളിയം ഏറ്റവും കൂടുതലുള്ളത് മൂവ് ചെയ്യുന്നതിൽ, ഇങ്ങനെയുള്ള കുറേയധികം സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്കറിയാമായിരിക്കും. ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് ഇതൊക്കെ നോക്കിയിട്ട്, അതായത് നല്ല ഗെയിനേഴ്സ്, ഏറ്റവും മുകളിലേക്ക് പെർഫോം ചെയ്യുന്ന സ്റ്റോക്കും കൂടുതൽ വോളിയമുള്ള സ്റ്റോക്കും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്ത് നല്ല രീതിയിൽ ഇൻട്രാഡേ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ഒരു സംഭവം ഇ ടി എഫ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതും സാധാരണ മറ്റു ബ്രോക്കറുകളിലൊന്നും ഇങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ. അപ്പോൾ ഈ Paytm ഓപ്ഷനിലാണ് ഇ ടി എഫ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ചാർട്ട് കൊടുത്തിട്ടുള്ളത്. അതിലും ഇക്വിറ്റി, അതായത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ഇക്വിറ്റി സ്റ്റോക്കുകളുടെ ഒരു എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളെ കുറിച്ചാണ് ഇവിടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് നമുക്ക് ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗോൾഡുകളുടെ ട്രേഡ് ചെയ്യുന്ന ഫണ്ടുകൾ, ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഫണ്ടുകളുടെ നമുക്ക് വാങ്ങുന്നതിനുള്ള വിലയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ കാണാം I C I C I Prudential Gold Exchange Trade Fund E T എഫിന് നാൽപ്പത്തി മൂന്ന് രൂപയാണ് വില. അപ്പോൾ ഗോൾഡിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടം വരുന്നത് കുറവാണ്. ഗോൾഡ് എപ്പോഴും വില കൂടിക്കൊണ്ടല്ലേ ഇരിക്കുക. അപ്പോൾ കുറച്ച് കുറഞ്ഞാൽ പോലും പിന്നീട് ഭാവിയിൽ പത്ത് വർഷമൊക്കെ കഴിയുമ്പോൾ വളരെയധികം പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഡെപ്റ്റുകളാണ്, അതായത് സർക്കാർ കടപ്പത്രങ്ങളെ കുറിച്ചുള്ള ഒരു സംഭവമാണ്. അതിൻ്റെ സ്റ്റോക്ക് ട്രേഡ് ഫണ്ടുകളുണ്ട്, അതിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞ് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലോബലാണ്. അതായത് ലോകത്തുള്ള എല്ലാ കമ്പനിയുടെ മ്യൂച്വൽ ഫണ്ടുകളുടെ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അപ്പോൾ ഇത് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ എൻ എസ് സിയിലൊക്കെ ഇൻവെസ്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അടുത്ത് വരുന്ന ഒരു option recent I P O, അടുത്ത് വരാൻ പോകുന്ന I P ഒകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആണ്. അപ്പോൾ പല കമ്പനികളുടെ I P ഒകൾ നമുക്ക് വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇത്രയുമാണ് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ് വരുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഒരു ഓപ്ഷൻ ദാ ഇവിടെ വാച്ച് ലിസ്റ്റ്. നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് സ്റ്റോക്കുകളെ നമുക്ക്, ഞാനിവിടെ ഒരു സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള സ്ഥലത്ത് ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോക്കുകളൊക്കെ ആഡ് ചെയ്യാം ഇതിലേക്ക്. അപ്പോൾ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പിന്നീട് ആ സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽ ഒക്കെ നോക്കാനും അത് നോക്കി വാങ്ങാനും പറ്റും. അത് കഴിഞ്ഞ് വരുന്നത് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹോൾഡിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകൾ കാണാം. അപ്പോൾ ഞാനിവിടെ ഒന്നും വാങ്ങിയിട്ടില്ലാത്തതുകൊണ്ടാണ് ഇവിടെ സീറോ കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കഴിയുമ്പോൾ ഇവിടെ കാണും. പിന്നെ ഇൻട്രാഡേ ചെയ്യുമ്പോൾ പൊസിഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാം, അനലറ്റിക്സും ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ഓർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മളൊരു സ്റ്റോക്ക് ഇൻട്രാഡേയിലൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നമുക്കിവിടെ ആയിരിക്കും വരുന്നത്. പിന്നെ ഒരു ഓപ്ഷൻ വരുന്നത് ജി ടി ടി എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നമുക്ക് ഒരു കൊല്ലത്തേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ് ജി ടി ടി ഓർഡർ. നമ്മൾ Angel Broking ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയപ്പോൾ അതിൽ വിശദമായിട്ട് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജി ടി ടി ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേ ടി എമ്മിലും ചെയ്യാം, ഏഞ്ചൽ ബ്രോക്കിങ്ങും ചെയ്യാം. അതിൻ്റെയൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി വരുന്ന അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ഏറ്റവും ലാസ്റ്റ് താഴെ വലത് സൈഡ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫണ്ട് ഹിസ്റ്ററീസ്, അതുപോലെ stock instruction, bank details, account link ചെയ്തിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് പേ ടി എമ്മിൻ്റെ ആപ്ലിക്കേഷനിൽ വരുന്ന മെയിൻ സംഭവങ്ങൾ. അപ്പോൾ പലർക്കും ഈ ഇൻ്റർഫേസിൽ വന്നതിന് ശേഷം സ്റ്റോക്കിലേക്ക്, ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് എങ്ങനെ പോകണം എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നുമില്ല, ദാ ഇവിടെ കാണുന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റോക്കിലേക്ക് എത്തി സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റും. ഇവിടെ നിന്നും നമുക്ക് ദാ ഇവിടെ തന്നെ ഫസ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ട് അവിടെ കാണാൻ പറ്റും. ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത് ജസ്റ്റ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്ന് ടച്ച് ചെയ്ത് മുകളിലേക്ക് ടച്ച് ചെയ്താൽ ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. നമുക്ക് ചാർട്ട് കിട്ടണമെങ്കിൽ ട്രേഡിംഗ് വ്യൂവിൻ്റെ ദാ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡിംഗ് വ്യൂ ചാർട്ട് കിട്ടും. നമുക്ക് വളരെ വിശദമായിട്ട് ചാർട്ട് നോക്കാം. നെറ്റ് കുറച്ച് സ്ലോ ആയതുകൊണ്ടാണ്.
ആ ചാർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചാർട്ട് നോക്കിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ തിരിച്ച് ബാക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിവിടെ കാണിച്ചു ഇവിടെ പ്രൈസ് അലർട്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ paytm ഡിമാറ്റ് അക്കൗണ്ട് എടുത്തവർക്ക് കംപ്ലീറ്റ് ട്യൂട്ടോറിയൽ നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് വരുന്നത് ടോപ്പ് ഗെയിനേഴ്സ്, ലോസേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. നമുക്കൊരു സ്റ്റോക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നെസ്ലെ ഇന്ത്യ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റോക്കിൻ്റെ വില അവിടെ വരും. നമുക്കിവിടെ ബൈയും സെല്ലും ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബൈ കൊടുക്കാം. ബൈ കൊടുത്തിട്ട് പതിനെണ്ണായിരം രൂപയാണ് നെസ്ലെ സ്റ്റോക്കിൻ്റെ വില. അപ്പോൾ നമുക്ക് ഒരു ക്വാണ്ടിറ്റി വാങ്ങണേ ഒരു ക്വാണ്ടിറ്റി വാങ്ങാം. അത് കഴിഞ്ഞ് ദാ ഇവിടെ ദാ ഇവിടെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വലത്തേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റോക്ക് വാങ്ങുന്നതാവും. അപ്പോൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ചെറിയ സ്റ്റോക്കൊക്കെ ഉണ്ട്. നെസ്ലെ എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റോക്കൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ മുകളിൽ സെർച്ച് കാണാം. ദാ ഇവിടെ. അപ്പോൾ ആ സെർച്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് കൊടുത്തിട്ട് ടാറ്റ ടാറ്റ മോട്ടോഴ്സ് അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്ക് വരും. ദാ ഇവിടെ കാണാം മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. നമ്മളതിൽ വീണ്ടും ഡ്രാഗ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഡീറ്റെയിൽ കാണാം. ഇവിടെ നമുക്ക് ബൈയും സെല്ലിൻ്റെ ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ വേറൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ജി ടി ടി ഓർഡറും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് പേ ടി എമ്മിൻ്റെ ആപ്ലിക്കേഷൻ പൊതുവിലൊരു എക്സ്പ്ലെയിൻ ചെയ്തത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ട് വേണം ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ Paytm ആപ്ലിക്കേഷൻ ഏറ്റവും നല്ല അഡ്വാൻസ് ട്രേഡിംഗ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ പുതുതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം Paytm Money ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ മറ്റേതെങ്കിലും ട്രേഡിംഗ് ബ്രോ ബ്രോക്കറുടെ ആപ്പ് ഉപയോഗിക്കുന്നവർക്കും ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഒന്നിൽ രണ്ട് രണ്ടോ മൂന്നോ അക്കൗണ്ട് ഉള്ളവർക്കും യാതൊരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം. ബ്രോക്കറേജ് ഫീസൊക്കെ വളരെ കുറവാണ്. പതിനഞ്ച് രൂപയാണ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിന് ഇൻട്രാഡേക്കൊക്കെ വരുന്നത്. സാധാരണയൊക്കെ ഇരുപത് രൂപ വെച്ചാണ് എടുക്കുന്നത്. ഇതിൽ പതിനഞ്ച് രൂപയോളം അഞ്ച് രൂപ കുറവാണ്. അത് ഏറ്റവും നല്ലൊരു ഓഫർ തന്നെയാണ്. അപ്പോൾ നിങ്ങളതുകൊണ്ട് ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.